മിനിറ്റുകൾക്ക് പോലും കോടികൾ വിലയുള്ള താരം. ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ഭരണ നേതൃത്വത്തിലുള്ളവർ ബന്ധുക്കളും സുഹൃത്തുക്കളും. എന്നിട്ടും തനിക്ക് നേരിട്ട് പങ്കാളിത്തമില്ലാത്ത ഒരു സംഭവത്തിൽ അറസ്റ്റിലായി ഒരു ദിവസം ജയിലിൽ കഴിഞ്ഞിരിക്കുകയാണ് തെലുങ്ക് സൂപ്പർ താരം allu arjun. ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ ബന്ധുവാണ് അല്ലു. ഭാര്യ സ്നേഹ റെഡ്ഡി ആവട്ടെ തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡിയുടെ അടുത്ത ബന്ധുവാണ്. ഇപ്പോൾ അല്ലുവിനെ കുടുക്കാൻ ചരട് വലിച്ചിരിക്കുന്നത് ഇതേ രേവന്ത് റെഡ്ഡിയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വേണ്ടി പ്രചരണം നടത്താതെ അല്ലു മാറി നിന്നതാണ് രേവന്ത് റെഡ്ഡിയെ ചൊടിപ്പിച്ചത് എന്നാണ് തെലുങ്ക് സിനിമാ മാസികകളും പറയുന്നത് ഇതുതന്നെ. കഴിഞ്ഞ കുറച്ചു കാലമായി തെലുങ്ക് സിനിമാ ലോകത്തെ വരുതിയിലാക്കാൻ രേവന്ത് റെഡ്ഡി ശ്രമിക്കുന്നുണ്ട്. ഒപ്പം പരോക്ഷമായി സിനിമയ്ക്ക് ഫിനാൻസ് ചെയ്യാനും തുടങ്ങി. ഇതിനുള്ള ക്ഷണം അല്ലു നിരസിച്ചതാണ് രേവന്ത് റെഡ്ഡിക്ക് പകയായി മാറിയത് എന്നാണ് പറയുന്നത്. തക്കം നോക്കി നടന്ന അദ്ദേഹം കിട്ടിയ സമയത്ത് പണി കൊടുത്തുവെന്നാണ് അല്ലുവിനെ അനുകൂലിക്കുന്നവർ പ്രതികരിക്കുന്നത്. ഇതോടൊപ്പം പോലീസിന്റെ വീഴ്ച മറച്ചുവെക്കുക എന്ന തന്ത്രവും ഈ അറസ്റ്റിന് പിന്നിലുണ്ട്. നേരത്തെ തന്നെ അല്ലുവും രേവന്ത് റെഡ്ഡിയും തമ്മിലുള്ള ബന്ധം മോശമാണ്. ഈയിടെ പുഷ്പ 2വിന്റെ വിജയത്തിൽ നന്ദി പറയുമ്പോൾ രേവന്ത് റെഡ്ഡിയുടെ പേര് പറയുമ്പോൾ അല്ലു തപ്പിത്തടഞ്ഞത് വാർത്തയായിരുന്നു. രേവന്തിന്റെ അനുയായികൾ ഇത് അല്ലുവിനെതിരെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അല്ലുവിന്റെ ഭാര്യ തന്റെ ബന്ധുവായിട്ടും നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നതാണ് താനെടുത്ത തീരുമാനം എന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. പോലീസുകാർ അവരുടെ ജോലിയാണ് ചെയ്തതെന്നും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും രേവന്ത് റെഡ്ഡി പറയുന്നു. Allu arjunന്റെ അറസ്റ്റ് വിവാദമായതോടെ തെലങ്കാന സർക്കാരിനെതിരെ BJP അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളും വിവിധ സിനിമാ താരങ്ങളും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് രേവന്ത് റെഡ്ഡി പോലീസ് നടപടിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയത്. allu arjun വെറുതെ സിനിമ കണ്ട് ഇറങ്ങിപ്പോവുകയല്ല ചെയ്തതെന്നും സിനിമ കാണാനെത്തിയവരെ വാഹനത്തിന് പുറത്തിറങ്ങി അഭിവാദ്യം ചെയ്തുവെന്നും രേവന്ത് റെഡ്ഡി പറയുന്നു. സന്ധ്യ തിയേറ്ററിലെത്തിയ ജനങ്ങളെ നിയന്ത്രിക്കാനായി പോലീസുകാരെയും വിന്യസിച്ചിരുന്നു. allu arjun വെറുതെ സിനിമ കണ്ട് ഇറങ്ങിപ്പോവുകയല്ല ചെയ്തത്. കാറിന്റെ സൺറൂഫ് വഴി അവിടെ കൂടിയിരുന്നവരെ അഭിവാദ്യം ചെയ്തു. ഇതോടെയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാവുകയും തിക്കും തിരക്കും ഉണ്ടാവുകയും ചെയ്തത്. Allu Arjunന്റെ ഭാര്യ സ്നേഹ റെഡ്ഡി തന്റെ ബന്ധുവാണെങ്കിലും അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിൽ കുടുംബത്തെ ഇടപെടുത്താൻ താൻ അനുവദിച്ചിരുന്നില്ല എന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു. ഇനി ആന്ധ്രയിലേക്ക് വന്നാൽ അവിടെയും അല്ലുവിന് ശത്രുക്കളാണ്. അമ്മാവൻ ചിരഞ്ജീവി മാത്രമാണ് അല്ലുവിനൊപ്പമുള്ളത്. ചിരഞ്ജീവിയുടെ അനിയനും നടനും ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാണും ചിരഞ്ജീവിയുടെ മകൻ രാം ചരൺ തേജയും ഒക്കെ അല്ലുവിന്റെ ശത്രുക്കളാണ്. ഇവരുടെ മൗന പിന്തുണയും അറസ്റ്റിന് പിന്നിലുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും മരിച്ച രേവതിയെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല, രേവതിയുടെ മകൻ കോമയിലാണ് എന്നൊക്കെ രേവന്ത് റെഡ്ഡി പറയുകയും ചെയ്തു.